നമസ്കാരം. നട്ടെല്ല് വേദന കാരണം ആശുപത്രിയിൽ കയറുന്ന യുവാക്കളുടെ എണ്ണം നമ്മുടെ നാട്ടിൽ കൂടുകയാണ്. ദിവസവും ബൈക്കിൽ ദീർഘദൂരം യാത്ര ചെയ്യുന്ന 80% പേരിലും നടുവേദനയും ഡിസ്ക് തേയ്മാനവും ഉണ്ടെന്നാണ് കണക്ക്. കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ നട്ടെല്ലിൻ്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ചികിത്സയ്ക്കെത്തുന്ന യുവതി യുവാക്കളുടെ എണ്ണം വർദ്ധിച്ചു. 21 വയസ്സുള്ളവർ വരെ ചികിത്സയ്ക്കെത്തുന്നുണ്ട്. ടെക്കികൾ, മെഡിക്കൽ റെപ്പുമാർ, മാധ്യമപ്രവർത്തകർ എന്നിവരും ഇക്കൂട്ടത്തിലുണ്ട്. ബൈക്ക് യാത്രകളിൽ ഉണ്ടാകുന്ന ചലനങ്ങൾ നട്ടെല്ലിലെ ലംബാർ വെർട്ടിബ്ര എന്ന ഭാഗത്ത് നേരിട്ട് സമ്മർദ്ദമേൽപ്പിക്കും. കശേരുക്കൾ തമ്മിൽ പരസ്പരം ഉരസുന്നത് തടയുന്ന ഡിസ്കുകളെയും തെറ്റായ ഇരിപ്പിലുള്ള ബൈക്ക് ഓടിക്കൽ പ്രതികൂലമായി ബാധിക്കും. ഇത് കൂടാതെയാണ് മണിക്കൂറുകളോളം കമ്പ്യൂട്ടറിന് മുന്നിലിരുന്നുള്ള ജോലി. ഇതോടെ ഡിസ്കുകൾ പുറത്തേക്ക് തള്ളി സുഷുമ്ന നാഡി ഉൾപ്പെടെ ഞെരുങ്ങി അതികഠിനമായ വേദനയുണ്ടാകും. കഴുത്തിനും വേണം കരുതൽ. ബൈക്ക് ഓടിക്കുമ്പോൾ ഹാൻഡിലിൽ പിടിച്ച് നേരെ നോക്കി കൂടുതൽ നേരം ഇരിക്കുന്നതിലൂടെ കഴുത്തിലെ കശേരുക്കളുടെ മുറുക്കം കൂടുതലാകും. ബൈക്ക് യാത്ര കഴിഞ്ഞാലും കുറച്ചു നേരത്തേക്ക് കഴുത്ത് തിരിക്കാൻ കഴിയാത്ത അവസ്ഥ. ലംബാർ വെർട്ടിബ്ര അഥവാ നട്ടെല്ലിൻ്റെ നടുഭാഗത്താണ് ഇത്തരം യാത്രകൾ കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. ബൈക്ക് യാത്രക്കിടയിലെ കുഴികളിൽ ചാടലും വരമ്പുകളിൽ കയറി ഇറങ്ങലുമെല്ലാം കൂടുതൽ സമ്മർദ്ദം ഏൽപ്പിക്കുന്നത് നട്ടെല്ലിൻ്റെ ഈ ഭാഗത്താണ്. നട്ടെല്ലിലെ കശേരുക്കൾക്കിടയിൽ കാണുന്ന വഴക്കമുള്ളതും മൃദുലവുമായ ഭാഗമാണ് ഡിസ്കുകൾ. കശേരുക്കൾ തമ്മിൽ പരസ്പരം ഉരസുന്നത് തടയുകയാണ് ഇവയുടെ ധർമ്മം. വാഹനങ്ങളിലെ ഷോക്ക് അബ്സോർബർ പോലെയാണ് ഇവ നട്ടെല്ലിനെ ക്ഷതങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നത്. എന്നാൽ വിശ്രമമില്ലാത്ത ജോലികളും നിരന്തരമുള്ള യാത്രകളും ഈ ഡിസ്കുകളെ കേടുവരുത്തുന്നു. അതിൻ്റെ ഫലമായി അവ കശേരുക്കൾക്കിടയിൽ നിന്ന് സാവധാനം പുറത്തേക്ക് തള്ളി നിൽക്കാൻ ആരംഭിക്കുന്നു. ചില അവസരങ്ങളിൽ ഡിസ്കുകളുടെ സ്ഥാനചലനം സുഷുമ്ന നാഡിയെ ഞെരുക്കി ഈ വ്യക്തികൾക്ക് സഹിക്കാൻ കഴിയാത്ത വേദനയും സൃഷ്ടിക്കുന്നു. തുടക്കത്തിൽ ഇത്തരം വേദനകളെ വേദന സംഹാരികളും ലേപനങ്ങളുമൊക്കെ ഉപയോഗിച്ച് ഇല്ലാതാക്കിയാൽ പ്രശ്നം ഗുരുതരമാവാനാണ് സാധ്യത. ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗങ്ങളിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന മുന്നറിയിപ്പ് വേദനയുടെ രൂപത്തിലാണ് ശരീരം നമ്മളോട് സംവദിക്കുന്നത്. ഇത്തരം മുന്നറിയിപ്പുകളെ വേദന സംഹാരികൾ കഴിച്ചും എന്തെങ്കിലും ലേപനങ്ങൾ പുരട്ടിയും അവഗണിച്ച് ആ ഭാഗങ്ങളിലെ പ്രശ്നം രൂക്ഷമാവുകയും കേടുപാടുകൾ അധികരിക്കുകയും ചെയ്യും. പിന്നീട് വേദന സംഹാരികളുടെ ഉപയോഗമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയാത്ത സ്ഥിതി സൃഷ്ടിച്ചെടുക്കുകയും ചെയ്യും. പതിവായി കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നവരുടെ ഇരിപ്പും പ്രശ്നമാണ്. നിശ്ചിത ദൂരത്തിൽ നട്ടെല്ല് വളയാതെ കൈകൾ ശരിയായ പൊസിഷനിൽ വയ്ക്കാത്തതാണ് കാരണം. ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ പ്രശ്നങ്ങളൊക്കെ ഒരു പരിധിവരെ നമുക്ക് ഒഴിവാക്കാം. നടുനിവർത്തി നേരെ ഇരുന്ന് മാത്രം ബൈക്ക് ഓടിക്കുക. കഴുത്ത് മുന്നിലേക്ക് നീട്ടിവെച്ചും മുന്നോട്ട് കുനിഞ്ഞിരുന്നും വണ്ടി ഓടിക്കരുത്. ചെവികളും തോളും വരെ ഒരേ രേഖയിൽ വരണം.
കാലുകൾ ഫുട്രസ്റ്റിൽ നേരെ വച്ച് ഹാൻഡിലിൽ പിടിച്ചിരിക്കുക. കുഴികൾ നിറഞ്ഞ റോഡിലൂടെ പതുക്കെ മാത്രം ഓടിക്കുക. ദീർഘദൂരം തുടർച്ചയായി ബൈക്കിൽ യാത്ര ചെയ്യരുത്. ലോങ് ഡ്രൈവിൽ ചെറിയ ഇടവേളകളെടുത്ത് മാത്രം യാത്ര തുടരുക.